അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനൊരു പരമ്പര തന്നെ തുടങ്ങാൻ പോവുകയാണ്. തലയ്ക്ക് വെളിവില്ലാത്ത മുസ്ലിയാക്കന്മാർ എന്നുള്ള ആ ഒരു പേരിൽ തന്നെ. കാരണം ഇവരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തി കൊടുക്കണം. ഇവരാരാണ്, ഇവരെന്താണ് പ്രചരിപ്പിക്കുന്നത്, ഇവർക്ക് ഇസ്ലാമുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? സാധുക്കളായ ജനങ്ങൾ ഇവരെ തലപ്പാവ് കണ്ടിട്ട്, ഇവരെ വെള്ള വസ്ത്രവും ഇവരെ തലപ്പാവും ഇവരെ കയ്യിലെ തസ്ബീഹുമാലയും കണ്ടിട്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയാണേ. ഇവരങ്ങോട്ട് പറയുമ്പോഴേക്കും ജനങ്ങൾ അത് അങ്ങോട്ട് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങും. കാരണം ഇവരാണല്ലോ ദീൻ പഠിപ്പിക്കുന്നത്, ഇവരാണല്ലോ അത് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ നല്ലതല്ലേ പറയുള്ളൂ എന്നുള്ളതാണ് സാധുക്കളായി ജനങ്ങളെ നമ്മൾ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. കാരണം അവർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് മതപുരോഹിതന്മാരാണ്. ഇത് വേലി തന്നെയാണ് വിളവ് തിന്നുന്നത്. ഇതാണ് സാഹചര്യം. എന്തെല്ലാം ഇസ്ലാമിന്റെ കാര്യങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള എത്രയോ നിയമങ്ങളും നിർദ്ദേശങ്ങളും പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ഉണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഊഹാപോഹങ്ങൾ, കള്ളക്കഥകൾ, ഇവരുടെ കുറെ മരിച്ചു പോയ കുറെ ആൾക്കാരുണ്ട്, കുളിക്കാത്തതും നനക്കാത്തതുമായ കുറെ ആൾക്കാർ, അവരെ പറ്റിയിട്ടുള്ള ഇല്ലാത്ത കറാമത്തുകൾ മുഴുവൻ ജനങ്ങളെ പറഞ്ഞു കൊടുക്കുക. ജനങ്ങൾ നിന്നിട്ട് ഇങ്ങനെ കറാമത്ത്, മുസ്ലിയാക്കന്മാർ കറാമത്ത് വിറ്റ് തിന്നുക, ജനങ്ങൾ അത് ഏറ്റെടുത്തിട്ട് അത് വിഴുങ്ങിയിട്ട് അതിൽ വിശ്വസിച്ചിട്ട് പിഴച്ചു പോവുക. അങ്ങനെ മുസ്ലിയാക്കന്മാരെ കൊണ്ട് ഈ സമൂഹം തോറ്റിരിക്കുകയാണ്. അപ്പൊ ഇവരെ ജനങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തി കൊടുക്കണം. കാരണം ഇവരിങ്ങനെ ഓരോ കാലഘട്ടം കടക്കും തോറും ഇവരിങ്ങനെ തിന്ന് കൊഴുക്കുകയാണ്. അപ്പൊ ഇവരെ പറ്റി ശരിക്കും ജനങ്ങളോട് പിന്നെ അത് എത്തിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പരമ്പര തന്നെ തുടങ്ങാൻ പോവുകയാണ്. പലരും പറയും, എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ വന്ന് കമന്റ് ചെയ്യലുണ്ട്, അല്ലെങ്കിൽ പലരും എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തലുണ്ട്, എന്താ തലക്കെട്ടയക്കാൻ. അവർക്കറിയാം ഈ കെട്ട് കെട്ടിയിട്ട് പറഞ്ഞാൽ ജനങ്ങൾ ഉൾക്കൊള്ളും. കാരണം ഈ കെട്ടിലാണ് ഈ ജനങ്ങൾ പെട്ടത്. ഇവരിപ്പോ കള്ളക്കഥ പറഞ്ഞു കൊടുക്കണ്ടല്ലോ CM മടവൂരിന്റെ പേരിൽ, അതേപോലെ തന്നെ ഷെയ്ഖ് ജീലാനിയുടെ പേരിൽ, ബദർ ദിനം എത്തിക്കഴിഞ്ഞാൽ ബദരീങ്ങളെ പേരിൽ, പ്രവാചകന്റെ പേരിൽ, അള്ളാഹു റസൂലും പഠിപ്പിച്ചു തരാത്ത ആശയങ്ങൾ, ഇതൊക്കെ ജനങ്ങൾക്ക് ഇവരെത്തിച്ചു കൊടുക്കണ്ടല്ലോ. മഹാന്മാരായിരിക്കുന്ന ആൾക്കാരുടെ പേരിലൊക്കെ നുണ പറയും. പ്രവാചകന്റെ പേരിൽ പ്രവാചകൻ പറയാത്തതോ സഹാബത്ത് പഠിക്കാത്തതോ കേൾക്കാത്തതുമായ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അതവിടെ ചോദ്യം ചെയ്യും എന്ന് കാണുമ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കുറേ ഔലിയാക്കന്മാര്, നമ്മളെ ഇടയിൽ തന്നെ ജീവിച്ച് മരിച്ചു പോയ ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെ മഹത്വം, അവരുടെ കറാമത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആണ് പെണ്ണാക്കിയത്, പെണ്ണിനെ ആണാക്കിയത്, ക്യാൻസർ മാറ്റിയത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ പ്രചരിപ്പിക്കും. അപ്പൊ ഈ തലയെക്കെട്ട് കെട്ടി പ്രചരിപ്പിക്കുമ്പോൾ ജനങ്ങളത് വിഴുങ്ങുന്നുള്ള കാര്യം ഇവർക്കറിയാം. അതുകൊണ്ട് എൻ്റെ കെട്ടയക്കാനാ പറയാ. എൻ്റെ കെട്ടയച്ചെന്താ കാര്യം? നിങ്ങൾ ഈ കള്ളക്കഥ നിർത്തുവോ? നിങ്ങൾ ഈ പഠിച്ചതേ പാടൂ. കാരണം തിന്ന് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ മാറ്റം ഉണ്ടാവൂലല്ലോ. അല്ലാതെ ഇപ്പൊ എൻ്റെ തലയെക്കെട്ട് കെട്ടി എൻ്റെ തലയെക്കെട്ട് അയച്ചു കളഞ്ഞിട്ട് നിങ്ങൾ ഈ തോന്നിവാസം നിർത്തൂല. നിങ്ങളിങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങളുടെ കെട്ടും എൻ്റെ കെട്ടും മാറ്റണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇതൊരു പരമ്പര തന്നെ തുടങ്ങണം. എന്തായിരുന്നാലും ഞാൻ ഒരു വീഡിയോ നിങ്ങൾ കാണിക്കട്ടോ, രസകരമായ വീഡിയോ ആണ്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി, ബാക്കി നമുക്ക് പിന്നെ പറയാം. എന്തായിരുന്നാലും പരമ്പര തുടങ്ങാൻ പോവുകയാണ്. തലയ്ക്ക് വെളിവില്ലാത്ത മുസ്ലിയാക്കന്മാർ എന്ന ലേബിളിൽ തന്നെ തുടങ്ങുകയാണ്.
കാരണം സമൂഹത്തിന്റെ മുന്നിൽ ആരാണ് ഈ മുസ്ലിയാക്കന്മാര്, എന്താണ് ഇവർ പഠിപ്പിക്കുന്നത്, എന്താണ് ഇവരുടെ ആശയം, എന്താണ് ആദർശം, ഇതിൽ ഹക്കുണ്ടോ, ഇസ്ലാമുമായിട്ട് വല്ല ബന്ധമുണ്ടോ, ഇല്ലെങ്കിൽ ഇത് ഇവർ എവിടുന്നാ കൊണ്ടുവന്നത്, ഇതൊക്കെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ആ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഒരു വീഡിയോ കാണിച്ചു തരാം. ഏതായാലും തലക്ക് വെളിവില്ലാത്ത മുസ്ലിയാക്കന്മാർ ഒന്നാമത് നിൽക്കുന്ന ഒരാളെ തന്നെ കാണിച്ചു തരാം. ഒരുപാട് പേരുണ്ട്, അത് ക്രമേണ ക്രമേണ ഓരോ വീഡിയോയിലേ ഞാൻ ഓരോരുത്തരെയും ഞാൻ പിടിച്ചു കൊണ്ടുവരാം. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണും.
ശൈഖുനയുടെ വചനമാ. എന്തൊക്കെയാ പറഞ്ഞത്? അവലത്തെ തങ്ങളുപ്പാപ്പ, വലിയ തങ്ങള്, ആ തങ്ങളുടെ മകൻ ബഹുമാനപ്പെട്ട ശൈഖുനയെ കാണാൻ പോകും. അവലത്തെ തങ്ങളെ പറ്റി വിവരങ്ങൾ ചോദിക്കുന്നു. പിന്നെ ചോദിക്കുന്നു, AP Abubakar Musliyar അവിടെയുണ്ടോ? അവിടെയുണ്ട്. എന്തൊക്കെയാ വിശേഷം? ഒന്നുമില്ല. എന്തിനാ വന്നത്? ഇന്നതിനാ വന്നത്. ആ, അത് സിഹറാണ്, ഞാൻ ബാത്തിലാക്കിയിരിക്കുന്നു. AP Abubakar മുസ്ലിയാർക്ക് സിഹിർ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്നോട് അവലത്തെ തങ്ങൾ നേരിട്ട് പറഞ്ഞതാണ്. AP Abubakar മുസ്ലിയാർക്ക് ഒരുപാട് ആളുകൾ സിഹിർ ചെയ്യുന്നുണ്ട്, അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ശൈഖുനയുടെ തിരുനോട്ടമാ സുന്നത്ത് ജമാഅത്തിന്റെ ഓരോ പ്രവർത്തനത്തിന്റെയും പിന്നിലുള്ളത്. ശൈഖുനയുടെ മദത് ലഭിക്കാത്തൊരു സുന്നിയില്ല, ശൈഖുനയുടെ ഒരു മദത് ലഭിക്കാത്ത ഒരു സ്ഥാപനവും പറയാനില്ല.
എന്താ ഇവരുടെ സുന്നത്ത് ജമാഅത്തിന്റെ കോലം? ഇവരൊക്കെ സുന്നി എന്ന് പറഞ്ഞവരെ ചാട്ടവാറുകൊണ്ട് അടിക്കണം, അടിച്ചു ഓടിപ്പിക്കണം. പ്രവാചകനോ പ്രവാചകന്റെ സ്വഹാബത്തോ ഇന്ന് നിലവിലുണ്ടെങ്കിൽ ആദ്യം പിടയ്ക്കുന്നത് ഈ മുസ്ലിയാക്കന്മാരെ ആയിരിക്കും. ഈ കാന്തപുരം സർക്കസ് ടീമിനെയും ചേളാരി ടീമിനെയും ആയിരിക്കും അവരാദ്യം വന്നിട്ട്. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഇപ്പം ഉണ്ടെങ്കിലേ ഇവരൊക്കെ മുസ്ലിയാക്കന്മാരൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ ഇവിടുന്ന്, പിന്നെ തുരത്തിയിട്ടുണ്ടാവും. കള്ളക്കഥ പ്രചരിപ്പിക്കുക, ഇല്ലാത്ത വർത്താനം ജനങ്ങളെ പ്രചരിപ്പിക്കുക. തളീക്കര തങ്ങളെന്ന ഈ ചങ്ങായിയുടെ പേര്, തലയെക്കെട്ട് കെട്ടിയിട്ട് തലപ്പാവ് കെട്ടിയിട്ട് മൈക്ക് കിട്ടിയിട്ട് മുന്നിൽ കുറേ ആൾക്കാരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലാത്ത വർത്താനം പറയാം. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് മലക്കിനെ ഏർപ്പാടാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്താ മലക്ക് എന്ന് പറഞ്ഞ തളീക്കര തങ്ങളുടെ അമ്മായിരെ മക്കളാ, അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ ബന്ധുക്കളാണ്? എന്താ പോടാ കാന്തപുരത്തിന് സേറ് വന്നിട്ടാ പോയി പൊളിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ അമ്മായിരെ മക്കളൊന്നല്ലല്ലോ. അപ്പൊ മലക്കുകളെ പറ്റിയുള്ള വിശ്വാസം ഇവർക്ക് എന്താണ്? ഇവരുടെ വിശ്വാസം എന്താ? ഇവർക്ക് ഇസ്ലാമുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. പിന്നെ ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാല് കാന്തപുരത്തിന് സിഹിർ ചെയ്തു എന്നാണ്. അത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഇയാളെ വാദം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടാകാം. എന്താ കാരണം വെച്ചാൽ അമ്മാതിരി തള്ളലാണ് വാപ്പി മോനും കൂടിയിട്ട് സമൂഹത്തിനെ ചൂഷണം ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തിൽ മുടിയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ പൊടിയാണ്. പിന്നെ അവിടുന്ന് അടിച്ചു കൂട്ടിക്കൊണ്ടുവന്നത് വെള്ളത്തിലിട്ട് കലക്കിയിട്ടുണ്ട്, മുടിയുണ്ട്, ആടുന്നു, പിന്നെ ഡാൻസ് കളിക്കുന്നു, വളരുന്നു, ഇത്ര സെന്റിമീറ്റർ വളരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പി മോനും 313 ഉറുപ്പ്യായിട്ടും തേങ്ങയായിട്ടും കോഴിമുട്ടയായിട്ടും ഇങ്ങനെ കൊള്ളയടിച്ചിങ്ങനെ ആവുകയാണ്. സാധുക്കളായ ആൾക്കാർ ഇങ്ങനെ തിന്നവരെ തീറ്റിപ്പോറ്റുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ എന്നാ തന്നെ പൊളിക്കാൻ മല അത് ബാത്തിലൊക്കെ മലക്കിനെ ഏർപ്പാടാക്കിയതാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിം സുഖമില്ലാതെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കിടന്നിട്ട് വന്നേ ഉള്ളൂ. അപ്പൊ അവിടെ ഒന്നും മലക്കില്ല. പിന്നെ ഇത് പൊളിക്കാൻ മാത്രമാണ് മലക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ മുസ്ലിയാക്കന്മാരുടെ പിന്നെ ഈ തലയ്ക്ക് വെളിവില്ലാതെ എങ്ങനെ ജനങ്ങളെ പ്രചരിപ്പിക്കുന്നത്? ജനങ്ങൾ എന്ത് വേണം ഇതിങ്ങനെ പറയുമ്പോൾ? കുറച്ചൊക്കെ ചിന്തിക്കണ്ടേ? ഏയ് എല്ലാവരും നമ്മൾ സാധുക്കളായി ജനങ്ങളെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇവരാണ് പഴപ്പിക്കുന്നതേ. മതപണ്ഡിതന്മാരാണ് ജനങ്ങളെ പഴപ്പിക്കുന്നതും അവരെ സമ്പത്ത് കൊള്ളയടിക്കുന്നതൊക്കെ മതപുരോഹിതന്മാരാണ്. ഇവരെ തന്നെ ഈ പൊതുജനങ്ങൾ നാളെ പരലോകത്ത് ഈ തളീക്കർ തങ്ങളെയും ഇപ്പൊ പറഞ്ഞ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരൊക്കെ തള്ളി പറയുന്ന രംഗമുണ്ട്. അള്ളാഹു ഇരട്ടി ശിക്ഷ കൊടുക്കണം, പ്രവാചകനെയും അള്ളാഹുവിനെയൊക്കെ വിട്ട് ഞങ്ങൾ ഇവരെ അനുസരിച്ച് പോയി എന്നാ. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണം എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അങ്ങനെ ഒരു പിന്നെ ആരോപണം നാളെ റബ്ബിനോട് പറയുന്ന രംഗം ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ പൊതുജനങ്ങൾ ഇതിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് ഒഴിവാകുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ബുദ്ധിയും ബോധമുള്ള നമ്മളൊക്കെ എന്ത് ചെയ്യാന്നറിയോ? ഇവരെ തലപ്പാവ് കണ്ടിട്ട് ഇവർ തസ്ബീഹ് മാല, ഇവരെ മൈക്ക്, ഇവരെ വെള്ളവസ്ത്രം, ഇവരുടെ ആ വാചാലമായ സംസാര കഴിവും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഇസ്ലാമുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞു കൊടുക്കൂല. ഈ പാതിര വാഴുകാരും ഇങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യമായി ജനങ്ങൾ ഇവരെ മനസ്സിലാക്കണം. ആരാണ് മുസ്ലിയാക്കന്മാർ? ഇവർക്ക് തലയ്ക്ക് വെളിവുണ്ടോ? വെളിവുള്ളവർ കൂടെ എല്ലാ മുസ്ലിയാക്കന്മാരും പറയാൻ പറ്റൂല, ചിലവർ സാധുക്കളാണ്. അവർക്ക് കൃത്യമായിട്ട് പിന്നെ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അത് വിശ്വസിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നില്ലെങ്കിലും അതിങ്ങനെ വെച്ച് ജീവിക്കുന്ന സാധുക്കളായി കുറേ മുസ്ലിയാക്കന്മാർ നമുക്കറിയാം. നമ്മളായിട്ട് പരിചയമുള്ള നമ്മൾ യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇതുമായി യോജിപ്പുള്ള, പക്ഷെ തുറന്നു പറഞ്ഞാൽ ഭക്ഷണം പിന്നെ ജോലി പോകുമല്ലോ എന്ന് പേടിച്ച് ജീവിക്കുന്ന ഒരുപാട് മുസ്ലിയാക്കന്മാർ. നമ്മൾ എല്ലാവരും പറയണില്ല, പക്ഷെ ഇങ്ങനെ സമൂഹത്തിൽ വന്നിട്ട് പ്രചരിപ്പിക്കുന്ന കുറെ തലപ്പാവുധാരികളുണ്ട്. അവരെ തലപ്പാവിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട് നമുക്ക്. ഇൻഷാ അല്ലാ നമുക്ക് പുതിയ രണ്ടാമത്തെ ഭാഗത്ത് ഞാൻ നമുക്ക് വേറെ ഒരു തലപ്പാവ് തലയ്ക്ക് വെളിവില്ലാത്ത മുസ്ലിയാരെ പിടിച്ചുകൊണ്ടുവരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.